ഇരുപത്തിയെട്ടാമത് രാജ്യാന്തര ചലച്ചിത്രമേള നടക്കുന്ന പ്രധാന വേദിയായ ടാഗോറിലെത്തിയാൽ പോസ്റ്ററുകൾ വിൽക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരെ കാണാം. പോസ്റ്ററുകൾ വിൽക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നിൽ വലിയൊരു കഥ തന്നെയുണ്ട്. സിനിമ എന്ന വലിയൊരു സ്വപ്നം.
ബറാക്ക എന്താണെന്ന് വെച്ചാൽ കോഴിക്കോട് ബേസ് ചെയ്ത ചെറിയൊരു ഫിലിം കളക്റ്റീവാണ്. അപ്പോൾ തുടങ്ങുന്ന കാലത്തിൽ ഒരു അഞ്ചോ ആറോ ആൾക്കാരുള്ള, പിന്നെ ഞങ്ങൾ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. അപ്പോൾ പിന്നെ ഈ ആറൊരു പത്ത് ആൾക്കാരായി. പിന്നെ ഇപ്പോൾ ഒരു ഇരുപത്തഞ്ചോളം വരുന്ന ആൾക്കാരുള്ള ചെറിയൊരു ഫിലിം കളക്റ്റീവാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വട്ടം ഞങ്ങൾ ഇവിടെ ഫിലിം പോസ്റ്റേഴ്സ് കൊണ്ടുവന്ന് വെച്ച് അതിനകത്ത് കിട്ടുന്ന പൈസ എടുത്തിട്ട് ഒരു സിനിമ ചെയ്യുക. അങ്ങനെയാണ് പിന്നെ ഈ പോസ്റ്റേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. ഫസ്റ്റ് കിട്ടിയ പൈസക്ക് ഞങ്ങൾ ചെയ്ത ചെറിയൊരു ഇതാണ് സൂപ്പർ ട്രാൻസ്. സൂപ്പർ ട്രാൻസ് എന്ന് വെച്ചാൽ വെച്ചാൽ ഒരു ട്രാൻസ്ജെൻഡർ സൂപ്പർ ഹീറോ. ആദ്യമായിട്ട് നമ്മൾ പുറത്ത് ആൾക്കാർക്ക് അവതരിപ്പിക്കുന്ന ഒരു ട്രാൻസ്ജെൻഡർ സൂപ്പർ ഹീറോ. അതിന് ശേഷം എടുത്താണ് ടൂറിസ്റ്റ്, അതുപോലെ തന്നെ Womens Who Can See at Night. അത് I D S F കെയിൽ സെലക്ട് ആക്കി ചെയ്തിട്ടുണ്ട്. I F കെൻ്റെ വേദി റെഡിക്ക് പറഞ്ഞാൽ ബറാക്കനെ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഓരോ ആൾക്കാർ വന്ന് പോസ്റ്റർ വാങ്ങുമ്പോൾ അത് നമ്മളെപ്പോലത്തെ പുതിയ പുതിയ വരുന്ന ഫിലിം മേക്കേഴ്സിന് അല്ലെങ്കിൽ സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ പ്രചോദനമാണ് നടക്കുന്നത്. എന്താ വെച്ചാൽ ഒരു പോസ്റ്റർ ഒരാൾ വാങ്ങുമ്പോൾ അത് അയാളും കൂടി ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, മീൻസ് ഒരു സിനിമയിലേക്ക് ഒരു പൈസ അയാളെ വക ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ഒരുപാട് ആൾക്കാർ അതിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് അക്കാര്യത്തിൽ.
ബറാക്ക ഫിലിം കളക്റ്റീവിനെ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഞങ്ങളൊക്കെ ഒരു രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് മുമ്പോട്ടേക്ക് പോകുന്നവരാണ്. തൊഴിലാളി വർഗ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ബറാക്ക കൊണ്ട് തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഫിലിം കളക്റ്റീവുമായി മുമ്പോട്ട് പോവുക, അതുപോലെ തന്നെ സിനിമയുമായും ഷോർട്ട് ഫിലിമുമായും ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലൊക്കെ നിലവിലെ പൊതുസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെ തന്നെയാണ് ഇങ്ങനെ ഒരു ഫിലിം കളക്റ്റീവ് ഇവിടെ മുമ്പോട്ടേക്ക് വന്നത്.
I F F കെയിൽ വരുന്നതോടുകൂടിയാണ് ഞങ്ങൾ ബറാക്ക എന്നുള്ളൊരു ഫിലിം കളക്റ്റീവിൻ്റെ ഭാഗമാവുന്നത്. ഒരു ചലച്ചിത്ര മേളയുടെ ഭാഗമായി വന്നുകൊണ്ട് ചലച്ചിത്രങ്ങളുടെ പോസ്റ്ററുകൾ വിറ്റിട്ട് നമുക്കൊരു പുതിയ നമ്മുടെ ആശയങ്ങൾ വെച്ചുകൊണ്ട് സിനിമകൾ നിർമ്മിക്കാൻ പറ്റുക, അതൊരു ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൂടെ നമുക്ക് പുറത്തേക്ക് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് പറയുന്നത് ഒരു നല്ല തുടക്കമായിട്ടും ഞങ്ങൾക്ക് നല്ല രീതിയിൽ സിനിമകൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്നുണ്ട്.
ഇതിൻ്റെ അകത്ത് കുറേ ആൾക്കാരുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സിനിമാറ്റോഗ്രഫി ചെയ്യുന്ന ആൾക്കാരുണ്ട്, അഭിനയിക്കുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ സൗണ്ട് ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള മീൻസ് എല്ലാവരും നമുക്ക് ഇപ്പം ഒരു ഒരു ടീമായി നിന്നുകൊണ്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ മീൻസ് അതിപ്പം സിനിമാറ്റോഗ്രഫി ചെയ്യുന്ന ആൾക്കാരായില്ല അഭിനയിക്കുക, മീൻസ് അങ്ങനെ എല്ലാ എല്ലാ ആൾക്കാരുണ്ട്. നാലോളം സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. ഒന്ന് ഒരു മുപ്പത്തിരണ്ട് മിനിറ്റ്, ഇപ്പം ഒരു പത്ത് മിനിറ്റ്, പിന്നെ ഒരു എട്ട് മിനിറ്റ്, ആ ദൈർഘ്യത്തിലാണ് മൂന്ന് സിനിമ നിർമ്മിച്ചത്.
ഇനിയിപ്പം പ്രൊജക്റ്റുകൾ മുന്നോട്ട് നോക്കുന്നുണ്ട്, ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഈ പരിമിതി നിന്നുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇതിലാർക്കും നമ്മൾ നമ്മളോട് വർക്ക് ചെയ്യുന്ന ആൾക്കും നമുക്ക് പൈസ അങ്ങോട്ട് കൊടുക്കാനൊന്നും പറ്റുന്നില്ല. നമുക്ക് ക്യാമറ എന്ന് വെച്ചാൽ റെൻറ്റ് ചെയ്യണം, അങ്ങനെ ക്യാമറ റെൻറ്റ് ചെയ്യേണ്ട പൈസ, പിന്നെ ബാക്കിയുള്ള കോസ്റ്റ്യൂം കാര്യങ്ങൾ, പിന്നെ അപ്പോൾ ഉള്ള ചിലവും കാര്യങ്ങളൊക്കെ, അത് അതിനൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് പൈസയും കാര്യമൊക്കെ യൂസ് ചെയ്യുന്നത്.
വൈവിധ്യം നിറഞ്ഞതാണ് ഓരോ പോസ്റ്ററുകളും. കാൾ മാർക്സും ചെഗുവേരയും ലെനിനും മാവോയും അരവിന്ദനും അങ്ങനെ ഒട്ടനവധി വൈവിധ്യം നിറഞ്ഞ പോസ്റ്ററുകൾ ഇവിടെ കാണാൻ കഴിയും.
ഞങ്ങളൊക്കെ ഇത്തരത്തിലുള്ള I F F K, I D S F K ഒക്കെ പോലെയുള്ള പരിപാടികളിൽ വന്ന് ഈ ഒരു പരിപാടിയുടെ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള കലക്റ്റീവിനൊരാശയവുമായി ഒത്തുചേർന്ന് പോവാം എന്നുള്ളൊരു നിലയിലേക്ക് ഒരു തീരുമാനത്തോടെ ഞങ്ങളൊക്കെ പോകുന്ന ആൾക്കാരാണ്. ഇതിൽ ഈ നേരത്തെ പറഞ്ഞവരൊക്കെ പറഞ്ഞ പോലെ തന്നെ ചുരുക്കം ഒരു രണ്ടോ മൂന്നോ ആൾക്കാരായി തുടങ്ങി വെച്ചൊരു കലക്റ്റീവ് ഇപ്പോൾ ഒരു പത്തോ ഇരുപതോ ആൾക്കാരുടെ വലിയൊരു സംഘമായി ചേർന്നുകൊണ്ട് നിലവിൽ ഞങ്ങൾക്കിപ്പോൾ ഷോർട്ട് ഫിലിമുകൾ നിർമ്മിക്കാനും അത് എത്തിക്കാൻ പ്രചരിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിനിമയിലേക്ക് ഞങ്ങൾ കടന്നിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിൽ ഞങ്ങൾക്ക് നാളെ ഒരു ചലനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ള പ്രത്യാശയോടെ തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ടേക്ക് പോകുന്നത്.